Malayalienter അതുല്യ നടന്മാരായ ശ്രീനിവാസനും Mohanlal ഉം തമ്മിലുണ്ടായ അകൽച്ചയെക്കുറിച്ചും അതിന്റെ കാരണങ്ങളെക്കുറിച്ചും തുറന്നു പറഞ്ഞ് സംവിധായകൻ മേജർ രവി അടുത്തിടെ എത്തുകയുണ്ടായി. ശ്രീനിവാസൻ നായകനായി അഭിനയിച്ച പത്മശ്രീ സരോജ് കുമാർ എന്ന ചിത്രത്തിൽ നടൻ Mohanlal ഇന്റെ സ്വഭാവത്തെ തെറ്റായി കാണിച്ചതായും മേജർ രവി പറയുകയും ചെയ്തിരുന്നു. Mohanlal ഉം ശ്രീനിവാസനും തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കാൻ താൻ വിനീത് ശ്രീനിവാസനോട് സംസാരിച്ചിരുന്നതായും മേജർ രവി പറയുന്നുണ്ട്. പത്മശ്രീ സരോജ് കുമാർ എന്ന ചിത്രത്തിൽ Mohanlal എന്ന നടന്റെ ക്യാരക്ടർ ഭീകരമായി തെറ്റായി കാണിച്ചു. എന്നാൽ ആ സംവിധായകൻ പറയേണ്ടതാണ്, കാലാപാനിയൊക്കെ ചെയ്യുന്ന സമയത്ത് ലാലേട്ടൻ അത്രയധികം സപ്പോർട്ട് ചെയ്ത വ്യക്തിയായിരുന്നു ആ ചിത്രത്തിന്റെ സംവിധായകൻ. എന്നാൽ മറ്റുള്ളവർക്ക് വേദന കൊടുത്താലും ശരി, എനിക്ക് സന്തോഷം കിട്ടുമെന്ന ആറ്റിറ്റ്യൂഡാണ് ഞാൻ അവിടെ കണ്ടത്. പടം ഇറങ്ങിയപ്പോൾ തന്നെ തിയേറ്ററിൽ പോയി കണ്ടു. അന്ന് മാധ്യമപ്രവർത്തകരോട് ഞാൻ രൂക്ഷമായി പ്രതികരിച്ചു. ശ്രീനേട്ടൻ ഒരിക്കലും ഇങ്ങനെ ഭ്രാന്തമായി ഒന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. ഇതിനകത്ത് അദ്ദേഹത്തിന് എന്തൊക്കെയോ സംഭവിച്ചിരിക്കുന്നു. പിന്നാലെ എന്റെ പരാമർശത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ശ്രീനിയേട്ടനോട് ചോദിച്ചു. അദ്ദേഹം അത് ഒരു ഹാസ്യമായി എടുത്തു ഒഴിവാക്കി. ശ്രീനിയേട്ടൻ അതിനുശേഷം എന്നെ കണ്ടാൽ മിണ്ടാതെയായി. എന്നാൽ പിന്നീട് ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിട്ടുണ്ട്. ഒരു ദിവസം വിനീതിനെ എയർപോർട്ടിൽ വെച്ച് കണ്ടപ്പോൾ അച്ഛനോട് ലാലുമായുള്ള ഈ പ്രശ്നം തീർക്കാൻ പറഞ്ഞു. അപ്പോൾ വിനീത് പറഞ്ഞത്, അങ്കിളെ എനിക്കും അത് ആവശ്യമുണ്ട്, അവർ ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ എനിക്കും വിഷമമുണ്ട് എന്നും വിനീത് പറഞ്ഞു. പക്ഷേ ഇന്ന് Mohanlal ശ്രീനേട്ടന്റെ അടുത്ത് പോയി സംസാരിച്ച് അവർ തമ്മിലുള്ള ബന്ധം തിരിച്ചു പിടിച്ചു. അവരുടെ രണ്ടുപേരുടെയും സന്മനസ്. ഇപ്പോൾ അവർ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല, സന്തോഷമായിട്ട് പോകുന്നു. മേജർ രവി പറഞ്ഞതിങ്ങനെ. നടനും സംവിധായകനുമായ ശ്രീനിവാസൻ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ Mohanlal ഇനെ കുറിച്ച് വളരെ മോശമായ വെളിപ്പെടുത്തൽ നടത്തിയത് വിവാദങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ഒത്തിരി മികച്ച ചിത്രങ്ങൾ Mohanlal ശ്രീനിവാസൻ കൂട്ടുകെട്ട് പ്രേക്ഷകർക്ക് സമ്മാനിച്ചിട്ടുണ്ട്. മനസ്സിൽ ഇന്നും നിലനിൽക്കുന്ന ഈ ചിത്രങ്ങൾ മലയാളികൾക്ക് എന്നും ഗൃഹാതുരത്വം ഉണർത്തുന്ന ഓർമ്മ കൂടിയാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഇരുവരും തമ്മിൽ ഒരുമിക്കുന്ന ചിത്രങ്ങൾ മലയാളത്തിൽ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ഒരു സാഹചര്യത്തിൽ ഇരുവരും തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് പ്രേക്ഷകർക്കും തോന്നി തുടങ്ങിയിരുന്നു. അതിനിടയിലാണ് ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുമായി ശ്രീനിവാസൻ രംഗത്തെത്തിയതും.